MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള കുറച്ച് മുരിക്കുട്ടികൾ. ഇതിന് മുമ്പ് നമ്മളൊരു മുരിക്കുട്ടികളെ വീഡിയോ ചെയ്തിരുന്നു, അതൊക്കെ സെയിലായിപ്പോയി. ഇപ്പം ഇനി പുതിയ ലോഡ് വന്നിട്ടുണ്ട്. 22 ആൾക്കാരുള്ളത്. അതിലിപ്പോൾ ഒരാൾ സെയിലായിപ്പോയി. ഇനിയിപ്പോൾ ആ ആളുകളെ നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ആൾ ഏകദേശം ഒരു 100 കിലോൻ്റെ മുകളിലുള്ള ഒരു കാള, കൂറ്റൻ കാള. അതുപോലെ തന്നെ രണ്ടാമത്തെ ആൾ, ഇവന് ഏകദേശം 100 കിലോൻ്റെ മുകളിലുണ്ടാവും. ഇതൊക്കെ ഇന്ന് വന്നതാണ്. അടുത്ത ആൾ ഇത് മുരിക്കുട്ടി തന്നെയാണ്. ഏകദേശം ഒരു 100 കിലോ നമ്മൾ തൂക്കം, ഇറച്ചി തൂക്കം മീറ്റിന് 100 കിലോ കിട്ടുന്ന ആളാണ്. അടുത്ത ആൾ ഇതും ഏകദേശം 100 കിലോ, ഒരു 80-100 ഇതിൻ്റെ ഇടയിൽ കിട്ടുന്ന ഒരാളാണ്. ഇനി ചെറിയ ആൾ ഏകദേശം ഒരു 50 ആ ഒരു തൂക്കത്തിൽ വരുന്ന ചെറിയ ആളാണ്. നമ്മളെ ആറാമത്തെ ആൾ ഇത് ഏകദേശം ഒരു 1.25 തൂക്കം വരുന്നൊരു കാള, 1.25 ഇറച്ചി കിട്ടും നമുക്ക്. നമ്മൾ ഏഴാമത്തെ ആൾ ഇത് ഏകദേശം ഒരു 60 ഇറച്ചി തൂക്കം വരുന്ന, 60-50 ഇറച്ചി തൂക്കം വരുന്ന ഒരാൾ. ഇത് നമ്മളെ എട്ടാമത്തെ ആൾ ഏകദേശം ഒരു 60-70 കിലോ വരുന്ന ഒരു മുരിക്കുട്ടി. നമ്മളെ അടുത്ത ആൾ ഇത് ഏകദേശം ഒരു 70 ആ തൂക്കത്തിൽ വരുന്നൊരു മുരിക്കുട്ടിയാണ്. നല്ല മുടുക്കുണ്ട്, ക്ഷീണത്തിലാണ്, വേറൊന്നും അറിഞ്ഞിട്ടില്ല, എത്തിയിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ. ഇനി അടുത്ത ആൾ ഏകദേശം ഒരു 80-70 കിലോ വരുന്ന ഒരു മുരിക്കുട്ടി. വന്ന ക്ഷീണമൊക്കെ മാറുന്നുള്ളൂ. നമ്മൾ 11-ാമത്തെ ആൾ ഏകദേശം ഒരു 50-60 കിലോ വരുന്ന ഒരാളാണ്. നമ്മളടുത്ത ആൾ വൈക്കോലിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം ഒരു 60 തൂക്കം വരുന്ന, 60-70 ഇറച്ചി തൂക്കം വരുന്ന ഒരാളാണ്. നമ്മളടുത്ത ആൾ ഇത് ഏകദേശം ഒരു 50-60 കിലോ വരുന്ന ഒരു മുരിക്കുട്ടി. ഇത് ഏകദേശം ഒരു 50, 60, 70 കിലോ വരുന്ന ഒരാളാണ്.
നമ്മളെ അടുത്ത ചെറിയ ആൾ ഏകദേശം ഒരു 50-40 ഇതിൻ്റെ ഇടയിൽ വരുന്ന ഒരാൾ, ഒരു വെള്ള. നമ്മളടുത്ത ആൾ ഏകദേശം ഒരു 60-70 കിലോ വരുന്ന ഒരു മൂരി. ഇവരൊക്കെ ഇന്നലെ ഒന്നാണ്. നമ്മളെ 20-ാമത്തെ ആൾ ഇതൊരു പശുക്കുട്ടിയാണ്. ഏകദേശം 70 ആ കിലോ വരുന്ന ഒരു പശുക്കുട്ടി. ഇനി നമ്മുടെ 18-ാമത്തെ ആൾ ഏകദേശം ഒരു 40-45 കിലോ വരുന്ന ഒരു മോരിക്കുട്ടി. ഇനിയൊരു 30-35 ആ റേഞ്ചിൽ വരുന്ന ഒരാൾ മെഞ്ഞടക്കാണ്. ഇത് മോരിക്കുട്ടി തന്നെയാണ്. ഏകദേശം ഒരു 30-35-40 കിലോൻ്റെ ഇടയിൽ വരുന്ന ഒരാളാണ്. 10 നമ്മൾ കാണിച്ചത് 20-ാമത്തെ ആളാണ്. ഇത് അത്യാവശ്യം ഒന്നിങ്ങനെ ഓടുന്ന, നമ്മുടെ കാളൂട്ടിന് പറ്റുമോ അറിയില്ല, അങ്ങനത്തെ ഒരു ആളാണ്. അടങ്ങി നിൽക്കുന്നില്ല. ഇനി നമ്മൾ അവസാനത്തെ പുള്ളി, ഇത് മുരുക്കുട്ടി തന്നെയാണ്. ഏകദേശം ഒരു 70-80 കിലോ വരും. ഇത് 21-ാമത്തെ. ടോട്ടൽ ഇന്ന് 22 എത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒന്ന് നമ്മൾ സെയിലായിപ്പോയി. നമ്മളെ 21-ാമത്തെ അവസാനത്തെ ആൾ. അങ്ങനെ മൊത്തം 21 ആൾക്കാർ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്.